ഇന്ന് രാവിലെ എഴുന്നേറ്റത് അമ്മയ്ക്കൊരു പണിയുമായിട്ടാണ് കേട്ടോ. ഇന്നലെ രാത്രിയിലാണ് ഞാൻ ലാൻഡ് ചെയ്തത്. അപ്പോഴേ പറഞ്ഞ അമ്മ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ വകയാണെന്ന്. അങ്ങനെ രാവിലെ വന്നതിനെ പുട്ടൊക്കെ ദാ പുട്ടിന് വേണ്ടിയുള്ള പൊടിയൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഏറ്റവും വലിയൊരു അബദ്ധം പറ്റി. എന്തെന്നറിയണ്ടേ, പുട്ട് എത്ര നേരം, അരമണിക്കൂറിൽ കൂടുതലായി പുട്ടിന്ന് മോളിൽ നിന്ന് ആവി വരുന്നില്ല. അമ്മ പിന്നെ വന്ന് കുറേ നോക്കി, എടുത്തു നോക്കി, പിന്നെ അതിൻ്റെ അകത്ത് കുത്തി നോക്കുന്ന ആവി എങ്ങനെയെങ്കിലും വരുന്നെങ്കിൽ വരട്ടെന്ന്. അതിൻ്റെ അകത്തുള്ള വെള്ളം വറ്റിയതല്ലാതെ പുട്ടൊരു ശകലം പോലും വെന്തിട്ടില്ല, അതൊന്നും റെഡിയാവത്തില്ല, ആവി വരുന്നതേയില്ല. കുറേ നേരം അമ്മ നോക്കി. ഇപ്പോൾ എല്ലാം എത്ര പുട്ടുണ്ടാക്കി കഴിയേണ്ട സമയമായി, എന്നിട്ട് ഒരു പുട്ട് പോലും ശരിയായില്ല. പിന്നെ അമ്മ അതിനെ എടുത്തിട്ട് ഇനി എന്തായാലും മാറ്റിയല്ലേ പറ്റുള്ളൂ, കാരണം ഇത് ശരിയാവുന്നില്ല. പിന്നെ അമ്മ അത് ഇളക്കി നോക്കിയപ്പം ഒന്നും വെന്തിട്ടില്ല. പിന്നെ അമ്മയ്ക്ക് പണിയായി. വീണ്ടും അമ്മ പുട്ട് റെഡിയാക്കി. അമ്മ തന്നെ പുതിയ പുട്ടൊക്കെ സെറ്റാക്കി. അമ്മ അത് സെറ്റാക്കിയപ്പോഴത്തേക്ക് ഒരു അഞ്ച് മിനിറ്റോളം പുട്ടിന്ന് ആ പുട്ടിൻ്റെ പൊടി ഇവിടെ വെച്ചത് ഓർമ്മയുള്ളൂ. അഞ്ച് മിനിറ്റുള്ളിൽ തന്നെ ആവിയൊക്കെ വന്ന്. ഞാനിവിടെ അരമണിക്കൂറിൽ കൂടുതലായി, അരമുക്കാൽ മണിക്കൂറായി ഈ ഒരു പുട്ടും കൊണ്ട് നിൽക്കുകയുണ്ട്. അമ്മയ്ക്ക് പണി കൊടുത്തതൊന്നുമല്ല കേട്ടോ, പക്ഷേ സഹായിക്കാൻ വന്നിട്ട് നല്ല പണിയായിപ്പോയി. പിന്നെ അമ്മ ദാ പെട്ടെന്ന് തന്നെ പുട്ട് റെഡിയാക്കി, കാരണം ടൈമും പോയി. പിന്നെ അമ്മ ദാ വെച്ചതേ അപ്പം തന്നെ പുട്ട് റെഡിയായി. ഇത് നോക്കിക്കോണം കേട്ടോ, അമ്മ ദാ വെക്കുന്നതും കാണാം. അഞ്ച് മിനിറ്റുള്ളിൽ തന്നെ പുട്ട് റെഡിയായി. പിന്നെ കൂടെ നമ്മൾ മുട്ടക്കറി വെച്ചു. ഞാനല്ല, പിന്നെ അമ്മ തന്നെയാണ് എല്ലാം ഏറ്റെടുത്തത്. ഞാൻ പിന്നെ ഒന്ന് ഫ്ലോപ്പായതുകൊണ്ട് പിന്നെ ഞാൻ അതിലേക്ക് പോയില്ല. അതുകൊണ്ട് പിന്നെ മുട്ടക്കറി ബുൾസയൊക്കെ ആക്കിയിട്ടുണ്ട്. ബുൾസയാണ് എനിക്കിഷ്ടം. ഇത് കണ്ട അപ്പോഴത്തേക്ക് കരണ്ട് പോയി. പുട്ട് അടിപൊളി പുട്ട് റെഡി ആയിട്ടുണ്ട് അമ്മയുടെ. അപ്പോഴത്തേക്ക് ഇതാ ബുൾസയുണ്ട്, കാരണം ഞാൻ മുട്ട പുഴുങ്ങിയത് അങ്ങനെ കഴിക്കില്ല. പിന്നെ രസകരമായ കുറേ കാഴ്ചകൾ ഇപ്പം ഇതിൽ തന്നെ കാണാം. ഇത് കണ്ട മുട്ടയിൽ നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ബുൾസയുണ്ട്. നിങ്ങൾ ഈ പുട്ടും ബുൾസയൊക്കെ ആയിട്ട് കഴിക്കുമോ? എനിക്കങ്ങനെയൊന്നുമില്ല കേട്ടോ. പുട്ട് ബുൾസ കഴിക്കും, പുട്ട് ബീഫ് കഴിക്കും, പുട്ട് ചിക്കൻ, പുട്ട് മീൻ, എന്തൊക്കെ അതിൻ്റെ കൂടെ ചേർക്കാവോ അതെല്ലാം ചേർത്ത് ഞാൻ പുട്ടിൻ്റെ കൂടെ, എനിക്ക് പുട്ട് ഫേവറേറ്റാണ്. ആർക്കൊക്കെ പുട്ട് ഇഷ്ടമാണെന്നുള്ളൊരു കമൻറ്റ് ചെയ്യണേ. എനിക്ക് പുട്ട് ഇപ്പോൾ വെള്ള അരിപ്പുട്ടാണെങ്കിലും ഗോതമ്പ് പുട്ടാണെങ്കിലും ഏത് വെറൈറ്റി പുട്ടും എനിക്കിഷ്ടമാണ്. ഇനി ഒരു സ്പെഷ്യൽ ഐറ്റം അമ്മ രാവിലെ തന്നെ ചെയ്യുന്നുണ്ട്. ഇതെന്താണെന്നറിയാമോ? ഉണക്ക ചെമ്മീൻ. നിങ്ങളിതിങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഉണക്ക ചെമ്മീനും കാന്താരിയും തേങ്ങയും കൂടെ കല്ലിൽ അരച്ചെടുക്കും. എന്നാ ടേസ്റ്റ് എന്നറിയാമോ? നല്ല ചോറിൻ്റെ കൂടെ ആണെങ്കിലും കഞ്ഞിയുടെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാം. ഈ ഒരു ഐറ്റം മാത്രം മതി. ഇത് അടുത്തൊരു സൂപ്പർ ഐറ്റമാണേ. കരി ഇത് നെല്ലിക്ക നെല്ലിക്ക കറുപ്പിക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് ഇത്. ഞാൻ ആ ഒരു ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുള്ളായിരുന്നു. ഇവിടെ അമ്മ എപ്പോഴും ചെയ്യുന്നതാണെന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പം ഇത് ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് ആ വീഡിയോ എടുത്തതാണ്. അപ്പം കാരണം ഇത് ഫുള്ള് നമുക്ക് കറുപ്പിക്കുന്നവരെ കാണാൻ പറ്റത്തില്ല. ഇന്ന് ചെയ്താൽ ഇന്ന് തന്നെ റെഡി ആവില്ല. കുറഞ്ഞത് ഇതൊരു ഇരുപത് ദിവസമെങ്കിലും വേണം ഇത് കറുത്ത് വരാൻ വേണ്ടി ആ ഒരു ഇതിൽ. അപ്പം ഇതിൽ നല്ല കുറച്ച് ഉപ്പും കാന്താരി മുളകും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് നമ്മൾ അടച്ച് നമ്മൾ തീ തീയിൽ തീയിൽ വെക്കും. അങ്ങനെ ഇരുപത് ദിവസം. ഇപ്പോൾ ഈ തീ തന്നെ വെക്കണമെന്നില്ല, എല്ലാ ദിവസവും നമ്മൾ അരി വെച്ചൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ കനലിൽ വെച്ചാൽ മതിയേ. മറ്റേത് ആ വാഴയിലയൊക്കെ നല്ല ഇതാക്കിയിട്ട് നമ്മൾ വാഴയില വെച്ചാണ് അടച്ച് വെക്കുന്നത്. അങ്ങനെ ഇത് ഓരോ ദിവസവും ഇങ്ങനെ ഒന്ന് ഇളക്കി, ഇളക്കുമെന്ന് പറഞ്ഞാൽ ഇത് ഊരിയല്ല, ജസ്റ്റ് ഒന്ന് ആ കലത്തിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കണം. ഈ ഒരു കനലിൽ മതി എല്ലാ ദിവസവും. അങ്ങനെ ഇതൊരു ചെറിയ നെല്ലിക്കയും പിന്നെ കുറച്ച് നെല്ലിക്ക ഉള്ളതുകൊണ്ട് അമ്മ പറഞ്ഞു ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ കറച്ച് കറുത്ത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കഴിക്കണം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അമ്മ രാവിലെ തന്നെ ഇതിലേക്ക് പോയി. അപ്പോൾ ഇതും കൂടെ ജസ്റ്റ് ഞാൻ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. പിന്നെ ഇതൊക്കെ കണ്ടതിന് ശേഷം പുറത്തോട്ടൊന്ന് പോയി. കാരണം വന്ന എന്നവരെ നമ്മുടെ കാറുകളൊക്കെ ഒന്ന് മിസ് ചെയ്തായിരുന്നു. നമുക്ക് കാണാൻ വേണ്ടി പോയതാണ്. വീടിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് കറങ്ങി ഇങ്ങനെയൊക്കെ നിന്ന് നോക്കി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ അപ്പയെ നോക്കിയപ്പോൾ അപ്പയാണെങ്കിൽ അവിടെ നമ്മുടെ ഇവിടെ കുറേ ഇത് ഈ ചെയ്ത് എന്താ പറയുന്നത്, ഇത് കണ്ടോ, പുല്ല് പുല്ല് കാട് കാട് കയറി കിടക്കുന്നു. അപ്പോൾ കാടൊക്കെ വെട്ടാൻ വേണ്ടി ആൾ വന്നു. അങ്ങനെ ആളിതാ ഇവിടെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഫുള്ള്. ഇപ്പോൾ രാവിലത്തെ കാഴ്ചകളൊക്കെ ഇതായിരുന്നു. പിന്നെ എണ്ണ എണ്ണ കായ്ച്ചാൻ വേണ്ടി നമ്മളിവിടെ നമ്മുടെ വീട്ടിലെ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാ തേങ്ങയൊക്കെ ഇതാക്കി ഉണക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ നമ്മൾ തേങ്ങ ഇങ്ങനെയുള്ള കുറേ ഒന്നും വാങ്ങിക്കാറില്ല. അരി തേങ്ങ എല്ലാം നമ്മുടെ വീട്ടിലെ തന്നെ കൃഷിയാണ് എല്ലാം. അപ്പോൾ രാവിലെ തന്നെ ഉണക്കാനൊക്കെ ഇട്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മ ഉണക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. കുറേ ദിവസമായി ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇത് മല്ലിപ്പൊടി, മുളകിന് മല്ലി മുളക് രണ്ട് ടൈപ്പ് മുളക് എല്ലാം ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാ കാട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.